സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് യുവമോർച്ച ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരംഗ യാത്ര നടത്തി. പരിപാടിയുടെ ഭാഗമായി സൈനികരെ ആദരിച്ചു. ബി ജെ പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി രാജ്യത്താകെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായാണ് സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് യുവമോർച്ച ഏലപ്പാറ മണ്ഡലം കമ്മിറ്റി മാട്ടുക്കട്ടയിൽ നിന്നും ഉപ്പുതറയ്ക്ക് തിരംഗയാത്ര സംഘടിപ്പിച്ചത്. തിരംഗയാത്ര ഉപ്പുതറയിൽ സമാപിച്ചപ്പോൾ സൈനികരെ ആദരിച്ചു.
बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की!
തിരംഗയാത്രയും ആദരിക്കലും ബി ജെ പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന പല വെല്ലുവിളികൾക്കും, ഈ രാജ്യം ഇന്ന് കൈവരിക്കുന്ന പല നേട്ടങ്ങൾക്കും, ആ നേട്ടത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ഭടന്മാർ, അല്ലെങ്കിൽ ആർമി, അല്ലെങ്കിൽ നേവി, അല്ലെങ്കിൽ എല്ലാ എല്ലാ ഫോഴ്സ്, എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അഹോരാത്രമായ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ലോകരാജ്യങ്ങളിൽ ഇന്ത്യ എന്ന മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നത്.
യോഗത്തിൽ B J P Upputhara panchayat president K K Rajappan അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ N D Vijayan, K Vijayakumar, James Joseph, Sajin Karunattu, V R Anilkumar, V R Vishnuraj, O S Binu, Sijo Cholamattam, Kuriakose Joseph, Reji Vattakuzhi എന്നിവർ പങ്കെടുത്തു. Idukki vision news, Upputhara.